The Celebrity Talk Show.
With RJ Thushara.
ഒരു സകലകലാ വല്ലഭയാണ് ഇന്ന് നമ്മളെ സ്റ്റാർസ് ഓൺ എയറിൽ ജോയിൻ ചെയ്തിരിക്കുന്നത്. കൂടെയുള്ളത് ഞാൻ നിങ്ങളുടെ സ്വന്തം RJ Thushara. ഈ ഒരു താരത്തിനെ കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ ഒരു റൈറ്റർ ആണ്, ഡബിംഗ് ആർട്ടിസ്റ്റ് ആണ്, വോയിസ് ഓവർ ആർട്ടിസ്റ്റ് ആണ്, RJ ആണ്, അങ്ങനെ ഏറെക്കുറെ ടൈറ്റിൽസ് ആണ് ഈ ഒരു താരത്തിന് കൊടുക്കേണ്ടത്. Neeraja Arun, very very warm welcome to Stars on Air.
Thank you so much Thushara.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
വിശേഷങ്ങൾ നല്ല അടിപൊളിയായിട്ട് പോകുന്നു.
കൽക്കിയാണ് ഏറ്റവും വലിയ വിശേഷം, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിശേഷം അല്ലേ?
അതെ, കൽക്കിയാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ് ഹാപ്പിനെസ്.
തീർച്ചയായിട്ടും എനിക്കൊന്ന് ഈ സൗണ്ട് അവിടെ കേട്ടിട്ടുണ്ടാവും. മൃണാൾ ഠാക്കൂർ എന്ന് പറയുന്ന ആക്ട്രസിന് ഡബിങ് മലയാളത്തിൽ ചെയ്തിട്ടുള്ളത് നീരജ അരുൺ ആണ്. അപ്പൊ എന്തായാലും let's talk about കൽക്കി. അത് കൂടാണ്ട് തന്നെ എനിക്കൊന്ന് ഈ ടൈമിൽ എടുത്തും പറയേണ്ടത് അതിന്റെ മലയാളത്തിലെ എല്ലാ ഡയലോഗ്സും എഴുതിയിരിക്കുന്നതും കൂടെ നീരജയാണെന്നുള്ളതൊരു കാര്യം തന്നെയാണ് ഇവിടെ ഹൈലൈറ്റ് ചെയ്ത് പറയേണ്ടത് അല്ലേ?
അതെ, അപ്പോ
അപ്പൊ ആദ്യം ഏതിനെ കുറിച്ച് സംസാരിക്കണം? വോയിസ് ഓവർ ഡബിങ്ങിനെ കുറിച്ച് സംസാരിക്കണോ അതോ ഡയലോഗ്സിനെ കുറിച്ച് സംസാരിക്കണോ?
ആദ്യം സിനിമയെ കുറിച്ച്, റൈറ്റിങ്ങിനെ കുറിച്ച് സംസാരിക്കാം.
Okay, all right, perfect, all right. സത്യം പറയട്ടെ, ടു ബി വെരി ഓണസ്റ്റ്, ഞാൻ ഈ തിയേറ്ററിൽ ഈ സിനിമ കാണാൻ പോകുന്ന സമയത്ത് തെലുഗുവിൽ എന്തായാലും തെലുഗു അറിയാത്തത് കൊണ്ട് തെലുഗുവിൽ കാണുന്നില്ല, തമിഴിൽ കാണാൻ തീരുമാനിച്ചു. And then my friends like, no, we'll watch it in Malayalam, it's really good in Malayalam.
Okay
And I was like, are you sure? They like, yeah, it's very good.
okay
And then I went and I was like, oh my God, I would have made a mistake if I watched it in Tamil.
okay
So thanks to you for making it so amazing.
okay.
കാരണം പൊതുവേ ഉള്ള ഒരു സംഭവമാണല്ലോ അത്. Maybe it's a misconception also that പടങ്ങൾ ഡബ് ചെയ്ത് വരുന്ന സമയത്ത് even if you watch it in Tamil, please don't watch it in Malayalam എന്ന് പറഞ്ഞു ആ സംഭവത്തിനൊക്കെ ബ്രേക്ക് ചെയ്ത ഒരാളാണ് താങ്കൾ.
ആ,
So big thank you for that.
thank you, thank you to, I mean, I feel so happy to hear that.
<laughs>
ഇതിൽ നമുക്ക് മെയിനായിട്ട് ഡബിങ്, മലയാളം ഡബിങ്ങിലേക്ക് ചെയ്യുമ്പോഴേ രണ്ട് മൂന്ന് കാര്യങ്ങൾ കറക്റ്റായിട്ട് വന്നാലേ അതിന് പെർഫെക്ഷൻ കിട്ടുള്ളൂ. അതിപ്പോ നമ്മൾ Script മാത്രമല്ല, നമുക്ക് കഥാപാത്രത്തിന് ആപ്റ്റ് ആയിട്ടുള്ള വോയിസും വരണം.
Okay. ആ റൈറ്റ്.
അതേപോലെ ആ കഥാപാത്രത്തിന്റെ ഡയലോഗ്സ് കറക്റ്റ് ആയിട്ട് ആ ഇമോഷൻസ് എങ്ങനെയാണോ അതിൽ കൺവേ ചെയ്യേണ്ടത് അത് കറക്റ്റ് ആയിട്ട് ആ മീറ്ററിൽ ചെയ്യാൻ വേണം. അപ്പോൾ സ്ക്രിപ്റ്റ് റൈറ്റിങ്ങും ഡബിങ് ഡയറക്ഷനും ഒരേപോലെ പോയാലാണ് ഡബിങ് വേറൊരു ലാംഗ്വേജിലേക്ക് ചെയ്യുമ്പോൾ അത് പെർഫെക്റ്റ് ആവുള്ളൂ.
ഓക്കെ. ഓ
അപ്പൊ അത് ക്രെഡിറ്റ് എനിക്ക് മാത്രമുള്ളതല്ല, ഡബിങ് ഡയറക്ടേഴ്സിനും ഡബിങ് ആർട്ടിസ്റ്റുകൾക്കും ഒക്കെ കൂടി ഉള്ളതാണ്.
ഓക്കെ. <laughs> ഓക്കെ. സോ കൽക്കി എന്ന മൂവിനെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് തന്നെ I think Mrinal Thakur എന്ന് പറയുന്ന സുന്ദരിയായ ആക്ട്രസിന് സുന്ദരമായിട്ടുള്ള ഒരു വോയിസ് ആണ് താങ്കൾ കൊടുത്തിട്ടുള്ളത്. അതിനെക്കുറിച്ചും കൂടെ ഒന്ന് സംസാരിച്ചു പോവാം നമുക്ക്.
മൃണാൾ ഠാക്കൂറിന് ആക്ച്വലി ഞാൻ ഇനീഷ്യലി എന്റെ വോയിസ് മാച്ച് ആവുമോ എന്നൊന്നും അറിയില്ല. അപ്പൊ അവര് ഡബിങ് ഡയറക്ടേഴ്സ് ചെയ്യാൻ പറഞ്ഞപ്പോ ഞാൻ ജസ്റ്റ് ഒരു ദിവസം അതൊന്ന് ചെയ്തു നോക്കി.
ഓക്കെ
ചെയ്ത് നോക്കിയപ്പോ പിന്നെ ഒറ്റ ഒരു ഫസ്റ്റ് ഒരു ബിറ്റ് എടുത്തപ്പോ തന്നെ ഇത് ഓക്കെയാണ്, നമുക്ക് ഫ്രീ ആകുമ്പോൾ ചെയ്യാം. ഞങ്ങൾ മൂന്നുപേരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് ഡബിങ് ഡയറക്ടേഴ്സും ഡബിങ് ആർട്ടിസ്റ്റുകളാണ്.
ഓക്കെ ഓക്കെ.
അപ്പൊ അതില് പ്രഭാസിന് വോയിസ് കൊടുത്തിരിക്കുന്ന ഡബിങ് ഡയറക്ടർ അരുണാണ്.
ആഹാ.
അതേപോലെ കൃഷ്ണന്റെ വോയിസ് കൊടുത്തിരിക്കുന്ന ഡബിങ് ഡയറക്ടർ അജിത്ത് ആണ്. അപ്പം ഞങ്ങളുടെ മൂന്നുപേരുടെയും ഡബിങ് ഒക്കെ വരുമ്പോൾ ഞങ്ങൾ ഫ്രീ, വേറെ ആർട്ടിസ്റ്റുകൾക്ക് സ്കെഡ്യൂൾ ഇല്ലാത്ത സമയത്ത് ഫ്രീ ടൈം ഒക്കെ നോക്കിയാണ് ചെയ്യുക.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഹാ ഹാ ഹാ.
സത്യം പറഞ്ഞാൽ മൃണാൾ ഠാക്കൂർ ഏറ്റവും അവസാനമാണ് ചെയ്തത്.
ഓക്കെ.
അപ്പോ അതില് എനിക്ക് ഇപ്രാവശ്യം ഒരു ഇതായിട്ട് തോന്നിയത്, അതായത് എനിക്ക് സന്തോഷം തോന്നിയത് വെച്ചാൽ നമുക്ക് എപ്പോഴും ഡബിങ് ചെയ്യുമ്പോൾ നല്ല പെർഫോമൻസ് ഉള്ള കാര്യങ്ങൾ ചെയ്യാനായിരിക്കും ഡബിങ് ആർട്ടിസ്റ്റുകൾക്ക് ഇഷ്ടം.
അതെ അതെ.
അപ്പോ ഞാൻ ആദ്യമായിട്ടാണ് ഒരാള് ഇങ്ങനെ മരിച്ചു വീഴുമ്പോ മരിക്കാൻ പോണ സമയത്ത് ആ ഒരു പെയിനും കാര്യങ്ങളൊക്കെ എടുത്ത് സംസാരിക്കുന്ന ഒരു ക്യാരക്ടർ ചെയ്യുന്ന ആദ്യമായിട്ടാണ്.
ആ, okay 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 okay.
അപ്പൊ ഈ ഒരു ക്യാരക്ടറിന് ഒരു ചെറിയ സ്ക്രീൻ സ്പേസ് ആണെങ്കിൽ പോലും അതിൽ എന്തെങ്കിലും ഒരു ഞാൻ ഇതുവരെ ചെയ്യാത്ത രീതിയിലുള്ള ഒരു വോയിസ് ഡൈനാമിക്സ് കൊണ്ടുവരാൻ ഞാൻ ശ്രമിച്ചു.
Okay.
അതൊരു പരിധിവരെ നന്നായിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
തീർച്ചയായിട്ടും. ആൻഡ് അത് പറഞ്ഞത് വളരെ എടുത്തു പറയേണ്ട ഒരു പോയിന്റാണ്. കാരണം ചെറിയ സ്ക്രീൻ സ്പേസ് ഉള്ളെങ്കിൽ പോലും വളരെ പവർഫുൾ ആയിട്ടാണ് ആ ഒരു ക്യാരക്ടർ രജിസ്റ്റർ ആയിരിക്കുന്നത്. ആൻഡ് അതിന്റെ ഡെഫിനറ്റ്ലി ഒരു big credit goes to you also.
അതെ അതെ, Thank you thank you. പിന്നെ മൃണാൾ എന്ന് പറയുന്ന ഒരുപാട് ഒരുപാട് ഫാൻസ് ഉള്ള ഒരു ആക്ട്രസ് ആണ്. അപ്പം മൃണാൾ ആ മൂവിയിൽ ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ ആൾക്കാർക്ക് മൃണാൾ ഉണ്ടല്ലേ എന്ന് പറയുന്ന ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്.
അതെ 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 അതെ.
അപ്പോ എനിക്ക് ആദ്യം ആ ഒരു ഇതുണ്ടായിരുന്നു, ഞാൻ ചെയ്താൽ ശരിയാവോ എന്നൊരു ഇതുണ്ടായിരുന്നു.
<laughs>
പക്ഷെ വോയിസ് മാച്ചാന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമുക്ക് കുറച്ച് ധൈര്യമായി.
ആ,
പിന്നെ അതിലേക്ക് ആ ഒരു പെർഫോമൻസിലേക്ക് മാച്ച് ചെയ്യാൻ ശ്രമിച്ചു. അത് കുഴപ്പമില്ലാതെ വന്നെന്ന് തോന്നി.
ഓക്കെ. നന്നായിട്ട് വന്നിട്ടുണ്ട്. അത് എടുത്ത് എനിക്കൊന്ന് ഇപ്പൊ ഏറ്റവും കൂടുതൽ കോംപ്ലിമെന്റ്സ് കിട്ടിക്കൊണ്ടിരിക്കുന്നതും അതിന് തന്നെയായിരിക്കും അല്ലേ? <laughs>
അതിൽ എല്ലാ ആർട്ടിസ്റ്റുകളും നന്നായിട്ടുണ്ട്. ഇപ്പൊ ഈവൻ നമുക്ക് തെലുഗു നമ്മുടെ ഒറിജിനൽ മൂവി ചെയ്ത ടീം തന്നെ തെലുഗു നമ്മൾ മലയാളത്തിൽ ചെയ്തിരിക്കുന്ന പല ആർട്ടിസ്റ്റുകളെ അവർ എടുത്തെടുത്ത് ചോദിക്കുകയൊക്കെ ചെയ്തു.
അതെ, ആ,
കാരണം നമ്മൾ സെലക്ട് ചെയ്ത വോയിസുകളാണെങ്കിൽ അവർ പെർഫോം ചെയ്ത രീതിയാണെങ്കിലൊക്കെ ആൾക്കാർക്ക് വളരെ വളരെ ഇഷ്ടപ്പെടുന്നു.
കറക്റ്റ്. ഈ ഒരു സിനിമയിലേക്ക് വർക്ക് ചെയ്യാൻ അല്ലെങ്കിൽ ഈ സിനിമയുടെ ഭാഗമാകാനായിട്ടുള്ള ആ ഒരു ഓഫർ വന്ന സമയത്ത് what was your first reaction like?
First is like obviously ഇപ്പോൾ നെക്സ്റ്റ് ഒരു പ്രോജക്റ്റ് വരുന്നു, അത് ഒരു എല്ലാവരും വെയിറ്റ് ചെയ്യുന്ന ഒരു പ്രോജക്റ്റ് ആണെന്നുള്ള ഒരു സംഭവം മനസ്സിലുണ്ടാവുമല്ലോ. പിന്നെ ഇത് പോയി കാണാൻ പോകുന്നതിന് അതായത് പെട്ടെന്ന് ഞങ്ങൾ മൂന്നുപേരും പെട്ടെന്ന് ഒരു കോള് വന്ന് മൂന്നുപേരും പെട്ടെന്ന് നമ്മൾ പറയില്ലേ നിന്ന നിപ്പിൽ ഹൈദരാബാദിലേക്ക് പോവാ, അങ്ങനെ പോയത്.
<laughs>
കാരണം നമുക്ക് മലയാളം നമ്മുടെ കയ്യിലേക്ക് വന്ന് വളരെ ലേറ്റ് ആയിട്ടാണ്.
ഓക്കെ.
അതായത് സാധാരണ ഇത്ര വലിയ ബിഗ് ബഡ്ജറ്റ് അല്ലെങ്കിൽ പാൻ ഇന്ത്യൻ മൂവീസിന് കിട്ടുന്ന സമയം ഇതിന് കിട്ടിയിട്ടില്ല.
ഓക്കെ.
നമുക്ക് ലാസ്റ്റ് ഇവരുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ ഏതാണ്ട് കഴിയാറാവുന്ന സമയത്താണ് നമ്മളുടെ കയ്യിലേക്ക് മലയാളം വന്നു ചേരുന്നത്.
ഓ, ആണല്ലേ. ഓക്കെ.
അപ്പോ ആ പോകുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ ഇത് എന്തായിരിക്കും എന്നുള്ള ചിന്തയൊക്കെ ആയിരുന്നു. അവിടെ ചെന്ന് മൂവി കണ്ടപ്പോ സത്യം പറഞ്ഞാൽ ആദ്യം ഡയറക്ടറുടെ ആ ഒരു തോട്ട് പ്രോസസ്സ് ആണ് വണ്ടർ അടിച്ചു പോയത്. കാരണം ഇതെങ്ങനെയാണ് ഇത്രയും ഒരു ഡയറക്ടറുടെ കൺവിക്ഷൻ, എനിക്കത് ഭയങ്കരമായിട്ട് അത് ഫസ്റ്റ് കണ്ടപ്പോ തന്നെ സംവിധായകന്റെ ഒരു കൺവിക്ഷൻ ലെവൽ ഉണ്ടല്ലോ, അത് ഈ മനസ്സിലിരിക്കും.
ഓക്കെ ഓക്കെ.
ഇതിലെന്ന് വെച്ചാൽ മേജർലി വരുന്നത് ഗ്രാഫിക്സും VFX-ഉം ആണ്. അതായത് മൂവിയുടെ ഒരു 80% ടെക്നിക്കാലിറ്റീസ് ആണ് അതിൽ സംസാരിക്കുന്നത്.
കറക്റ്റ്. Okay okay.
അപ്പോ ഞാൻ എഴുതുമ്പോഴും അല്ലെങ്കിൽ ഞങ്ങൾ ഡബ് ചെയ്യുമ്പോഴൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത് പൈലറ്റ് ഫുട്ടേജസ് ആണ്. അതായത് നമ്മളൊരു ക്രോമയിൽ ഷൂട്ട് ചെയ്തിരിക്കുന്ന വളരെ മിനിമൽ ആയിട്ടുള്ള റിസോഴ്സസ് വെച്ചിട്ടുള്ള കാര്യമാണ് നമ്മൾ കാണുന്നത്.
ഓ, റൈറ്റ്. ആ ആ ഹാ ഹാ. ഓക്കെ.
ഇതിൽ എന്ത് പ്രോഡക്റ്റ് ആയിട്ട് ഓരോ സീനിൽ എന്താണ് വരാൻ പോകുന്നത്, വിഷ്വൽ എങ്ങനെയായിരിക്കും എന്നൊന്നും നമുക്കറിയില്ല. അപ്പൊ ഇത് കാണുമ്പോ തന്നെ ഞാൻ വണ്ടർ അടിച്ചത് ഈ ഒരു കോൺസെപ്റ്റും അതിന്റെ മുകളിൽ അദ്ദേഹത്തിനുള്ള ഒരു കൺവിക്ഷനും കണ്ടിട്ടാണ്. പിന്നെ ഓബ്വിയസ്ലി നമ്മളിപ്പോ ചെറിയ മൂവി ആയാലും വലിയ മൂവി ആയാലും അത് ചെയ്യുമ്പോൾ നമുക്കൊരു ഓക്കെ ഇത് ഏറ്റവും നന്നായിട്ട് ചെയ്യണം, അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്ന് മനസ്സിലൊരു തോട്ട് പ്രോസസ്സ് ഉണ്ടാവും.
Of course. അതെ.
പക്ഷെ പിന്നെ അത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് അവർ പറയുന്നത് you have to do it in 10 days. അപ്പൊ ഞങ്ങൾ മൂന്നുപേരും ഓ 10 days കൊണ്ട് ഇത്ര, അതായത് ഒക്കെ വലിയൊരു കാസ്റ്റാണ് ഇതിനകത്തുള്ളത്.
ഓ, ഓക്കെ ഓക്കെ.
അത് കൂടാതെ നമുക്ക് ലാംഗ്വേജ് ഡൈനമിക്സ് ആണെങ്കിൽ വളരെയധികം ഉണ്ട്. കാരണം മിത്തോളജിക്കൽ സൈഡും ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള സയൻസ് ഫിക്ഷൻ വരുന്ന പോർഷനും ഉണ്ട്.
അതെ, കറക്റ്റ്. അതെ.
അപ്പൊ അതിലൊക്കെ നോക്കുകയാണെങ്കിൽ ഈ ക്യാരക്ടേഴ്സിന്റെ ഡൈനമിക്സ് വളരെ ഒരുപാടുണ്ട് അതിനകത്ത്.
ആ ഹാ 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 ഹാ.
അപ്പൊ ഇത് 10 days കൊണ്ട് ചെയ്യണം എന്ന് പറഞ്ഞ് ആദ്യം ഞങ്ങൾ ഷോക്ക് അടിച്ചു, അയ്യോ 10 days. അത് ഇതിനകത്തെന്ന് വെച്ചാൽ എല്ലാവരും വെയിറ്റ് ചെയ്തോണ്ടിരിക്കുന്ന ഒരു മൂവിയാ. So we don't have a ഒരു നമുക്കൊരു എക്സ്ക്യൂസ് ഒന്നും പറയാനില്ല അതിനകത്ത്.
അതെ, of course, of course.
കാരണം നമ്മളത് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയും വലിയ സ്റ്റാർ കാസ്റ്റ് ഒക്കെ ആയതുകൊണ്ട് തന്നെ അതിലേക്കുള്ള കാസ്റ്റിംഗ് മറ്റു കാര്യങ്ങൾ സ്ക്രിപ്റ്റ് പിന്നെ ഞാൻ തന്നെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഓക്കെ അത് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം എന്നുള്ളൊരു ധൈര്യം ഉണ്ടായിരുന്നു.
Correct, correct. ആ.
അത് പിന്നെ ആ ഷോക്കിനെ ഞങ്ങളൊരു ചലഞ്ചായിട്ട് എടുത്തു.
ഓക്കെ.
പിന്നെ അത് ഒരു എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ ഈ സ്ക്രിപ്റ്റ്, ഇത്രയും വലിയൊരു മൂവിയുടെ സ്ക്രിപ്റ്റ് ഒരു 2.5-3 ദിവസം കൊണ്ട് എഴുതുന്നത്.
<laughs> Oh oh my God, ഞാനത് ചോദിക്കാൻ വരുവായിരുന്നു, എത്ര ദിവസം കൊണ്ടാ തീർന്നതെന്ന്.
സോ യൂഷ്വലി
10 ദിവസത്തില്. <laughs> ഓ,
ആ 10 ദിവസത്തിൽ 3 ദിവസം ഞങ്ങള് സ്ക്രിപ്റ്റിന് മാറ്റി വെച്ചു, ബാക്കി 7 days അവര് ഡബ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചു.
ഓക്കെ,
അപ്പൊ ആദ്യമായിട്ടാണ് ഒരു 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 സ്ക്രിപ്റ്റ് അങ്ങനെ ഒരു 3 days കൊണ്ട് 3 days എടുത്ത് ഒരു 2.5 days എടുത്തു എന്ന് പറയാം അങ്ങനെ ചെയ്തത്.
അടിപൊളി. Okay okay okay,
അപ്പൊ അതില് പിന്നെ നമ്മളൊരു ബാക്കി 7 days maximum നമ്മൾ ഡബിങ്ങിൽ ഫോക്കസ് ചെയ്യാന്നുള്ള ഒരു പ്ലാൻ ആയിരുന്നു.
right. Okay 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 okay
അപ്പൊ അങ്ങനെ ചെയ്തൊരു പ്രോജക്റ്റ് ആണ്. അപ്പൊ ഇതില് സ്റ്റാർട്ടിങ് മുതൽ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇമോഷൻസ് തന്നെ പല രീതിയിലായിരുന്നു കിടന്ന്.
<laughs> okay,
ആദ്യം മൂവി കണ്ടപ്പോൾ എക്സൈറ്റ്മെന്റ് ആണെങ്കിൽ പിന്നെ ഇത് കേട്ടിട്ട് ഷോക്കടിച്ച്, അത് കഴിഞ്ഞപ്പോ ഓക്കെ ചലഞ്ചാണ്, ഓക്കെ ഒരു ജീവൻ മരണ പോരാട്ടം പോലെ നമ്മൾ ഓക്കെ രണ്ടും കൽപ്പിച്ച് അത് ചെയ്യാം എന്നുള്ളൊരു രീതിയിൽ നിൽക്കായിരുന്നു.
right. <laughs> Okay, അടിപൊളി.
പിന്നെ അത് ചെയ്ത് ചെയ്ത് ഇങ്ങനെ വന്നപ്പോ it was like okay, നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടുകളൊന്നും അതിനകത്ത് ഉണ്ടായിട്ടില്ല.
ഓക്കെ.
പിന്നെ ഇത്തരം മൂവീസിന്റെ ഒരു സംഭവം എന്താന്ന് വെച്ചാൽ നമ്മൾ ഈ മെയിൻ മൂവിയുടെ ഒറിജിനൽ മൂവിയുടെ ഒരു പോസ്റ്റ് പ്രൊഡക്ഷൻ നടക്കുന്ന അതേ സമയത്തായിരിക്കും നമ്മുടെ മറ്റ് ലാംഗ്വേജസിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ നടക്കുന്നത്.
ഓക്കെ.
അപ്പോ മെയിൻ മൂവിയിൽ എന്തൊക്കെ ചേഞ്ചസ് ഏത് മിഡ് നൈറ്റിലാണ് വരാന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അതിനനുസരിച്ച് നമ്മളിവിടെ സ്ക്രിപ്റ്റ് മാറ്റി എഴുതി അതാത് ആർട്ടിസ്റ്റുകളെ വിളിച്ചത് ഡബ് ചെയ്യിപ്പിക്കണം.
ആ, ഓക്കെ.
അപ്പൊ ഈ ചേഞ്ചസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ.
ആ ഹാ ഹാ ഹാ.
പിന്നെ അതിന്റെ ഇടയിൽ 2 ട്രെയിലർ വരും. അപ്പൊ ട്രെയിലറിന്റെ കാര്യങ്ങൾ എഴുതി അത് ഡബ് ചെയ്യണം.
ഓ,
ഇങ്ങനെ കുറെ അൺസർട്ടനിറ്റീസ് ഇത്തരം പ്രോജക്ട്സിൽ ഉണ്ടാവും. അപ്പൊ അതിനെയൊക്കെ ഒരു 7 days കൊണ്ട് മാനേജ് ചെയ്ത് ചെയ്ത് ഫൈനലി ഇപ്പൊ റെസ്പോൺസ് വരുമ്പോ ഫീലിംഗ് സോ ഹാപ്പി.
okay okay okay. Wow, correct. അത് പേ ഓഫ് ചെയ്തു എന്ന് അറിയുമ്പോ അല്ലേ?
അതെ അതെ അതെ.
നേരത്തെ നമ്മൾ പറഞ്ഞു വന്ന ഒരു ടോപ്പിക്കിൽ നിന്ന് തന്നെ എനിക്ക് ചോദിക്കാനുള്ളത് ഇപ്പൊ ഈ ടൈം കൺസ്ട്രെയിനെ കുറിച്ച് തന്നെയാണ്. ഇത്ര ദിവസമേ കിട്ടിയുള്ളൂ ഈ ഒരു പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് വർക്ക് ചെയ്യാനായിട്ട്. As an artist it's kind of pressurising. അതെങ്ങനെയാണ് അതുമായിട്ട് ഡീൽ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ?
നമ്മളിപ്പോ ഏത് വർക്ക് ചെയ്യുമ്പോഴും നമുക്ക് എന്ത് ചെയ്താലും നമ്മുടെ ഉള്ളില് പ്രത്യേകിച്ച് ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ക്രിയേറ്റീവ് ആയിട്ടുള്ള എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മൾ വിചാരിക്കും ആ കുറച്ചും കൂടി നന്നാക്കായിരുന്നു എന്ന് തോന്നുമല്ലോ.
<laughs> അതെ അതെ.
അപ്പോ കുറച്ചും കൂടി സമയം കിട്ടിയിരുന്നെങ്കിൽ എന്ന് ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട്. But still it's okay.
Okay okay.
Correct. Okay, definitely. എനിക്കിതിപ്പോ കേട്ടപ്പോ എന്റെ മനസ്സിൽ വന്ന വിഷ്വൽ ചിട്ടി റോബോന്റെ അപ്പടിപടാന്ന് പറഞ്ഞ് എഴുതി തീർക്കുന്ന മറ്റേ ബുക്കൊക്കെ വായിക്കുന്ന.
Yeah. അല്ല, അത് എല്ലാവരും ചോദിക്കും ഇത് എങ്ങനെ 3 ഡേയ്സ് കൊണ്ട് എങ്ങനെ.
ആ.
പക്ഷെ സംഹൗ it happened. അതായത് എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, അയ്യോ 3 ഡേയ്സ് നമുക്ക് എഴുതുന്നതിന്റെ അല്ല, നമ്മൾ എഴുതുമ്പോൾ ഓരോ ഡയലോഗ് എഴുതുമ്പോഴും ഇതിനകത്ത് ഒരുപാട് ടെക്നിക്കാലിറ്റീസ് നോക്കിയിട്ട് വേണം നമുക്ക് എഴുതാൻ.
Of course. Correct.
അപ്പൊ അത് നമ്മൾ എത്ര പെർഫെക്റ്റ് ആയിട്ട് എഴുതുന്നു അത്രയും തന്നെ ഡബിങ് ഡയറക്ടർക്ക് ഡബിങ് ചെയ്യുന്ന സമയത്ത് എളുപ്പമായിരിക്കും. നേരെ മറിച്ച് നമ്മൾ എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ച് കഴിഞ്ഞാൽ അവരവിടെ കിടന്ന് ഇത് ലിപ്സിങ്ക് നോക്കാനും അതിനൊക്കെ അവർക്ക് സമയം പോകും.
Okay. Of course, correct.
അപ്പം നമ്മുടെ സൈഡിലുള്ള പെർഫെക്ഷൻ ആണ് അവരുടെ ഇത് സ്മൂത്ത് ആക്കുക.
Correct.
അപ്പൊ അത് ആലോചിച്ചപ്പോ പറ്റും, അയ്യോ പറ്റുമോ എന്നൊരു ചോദ്യം ഉള്ളിലുണ്ടായിരുന്നു.
Okay.
But still I love doing it.
Okay. Amazing, amazing. I mean, അത് ഇപ്പൊ നമ്മൾ ഇത് കേൾക്കുമ്പോഴാണ് ശരിക്കും thank you firstly ആ ഒരു പ്രോസസ്സ് എക്സ്പ്ലെയിൻ ചെയ്തതിന്. കാരണം നമ്മൾ തിയേറ്ററിൽ പോയി സിനിമ കാണുമ്പോൾ we don't know, we know that lot of work goes in, പക്ഷേ ഇത്രയും വർക്ക് അതിന്റെ പിറകിലുണ്ട് എന്നുള്ളത് it's like when you explain we know, okay, oh my God, നമ്മളിങ്ങനെ വിഷ്വലി ഇമാജിൻ ചെയ്യും അവിടെ ഇരുന്ന് എഴുതുന്നതും there so much. നമ്മൾ ജസ്റ്റ് സ്ക്രീനിൽ കാണുമ്പോൾ we don't think about all the effort, the time, the hard work, ഈ പറഞ്ഞ പോലെ ടെൻഷനൊക്കെ അതിന്റെ പുറകിൽ നമ്മൾ അങ്ങനെ ചിന്തിക്കാറില്ല.
അതെ
But thank you for doing that for us.
അതെ അതെ
<laughs>
Welcome and thank you for understanding.
<laughs> Absolutely.
അതിൽ പക്ഷെ എനിക്ക് വേറൊരു കാര്യം എന്തെന്ന് വെച്ചാൽ ആൾക്കാർ ഇപ്പോഴും എന്റെ ഒരു പ്രൊഫൈൽ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന പ്രോജക്ട്സ് കേൾക്കുമ്പോൾ ട്രാൻസ്ലേഷൻ ആണല്ലേ എന്നൊരു ചോദ്യം വരാറുണ്ട്. പക്ഷെ it's not about translation.
ഓ.
ഇത് ട്രാൻസ്ലേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പണ്ട് കാലത്തെ ഡബിങ് മൂവീസ് ഒക്കെ കാണുമ്പോൾ അതിനകത്ത് കാണാൻ പറ്റും ഈ ട്രാൻസ്ലേഷൻ ചെയ്യുന്നതുകൊണ്ടുള്ള പ്രശ്നമായിരുന്നു അത്.
അതെ
അതായത് ആളുകൾ ഡബിങ് ഇപ്പൊ തുഷാർ തന്നെ പറഞ്ഞില്ലേ, ഡബിങ് മൂവി മലയാളത്തിൽ കാണാൻ താല്പര്യമില്ലായിരുന്നു.
അതെ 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 കറക്റ്റ്. യെസ്. അതെ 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 അതെ.
എന്തുകൊണ്ട്? കാരണം ഒരു കാലം വരെ അത് അങ്ങനെ ആയിരുന്നു, because it was translation. ആ ട്രാൻസ്ലേഷൻ ചെയ്യാതെ ടെക്നിക്കലി നമ്മളിപ്പോ ഒരു ഈ കൽക്കി എന്ന് പറയുന്ന മൂവി സംവിധായകനും ആ ടീമും എല്ലാം ഒരു 5 വർഷം എടുത്ത് ചെയ്ത സിനിമയാണ്.
ഓക്കെ ഓക്കെ. ആ. ഉം. ഉം. അതെ അതെ.
ആ സിനിമ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ മനസ്സിൽ അത് ഉണ്ടായിട്ട് അതിനും ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ ആയിരിക്കും.
ഉം. ഉം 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 ഉം.
അപ്പൊ അത്രയും കാലങ്ങളെടുത്ത് കൺസീവ് ചെയ്ത കഥാപാത്രങ്ങളും കഥയും പ്ലോട്ടും ഒക്കെയാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്.
റൈറ്റ്.
അപ്പൊ അതിനെ നമുക്ക് അത്ര സമയം കിട്ടിയില്ലെങ്കിൽ പോലും നമ്മൾ അതിനെ അതേ റെസ്പെക്റ്റോട് കൂടിയും അതേ ഡെപ്തിലും നമ്മൾ മനസ്സിലാക്കിയെടുത്ത് അതിൽ ഇൻവോൾവ് ചെയ്ത് വർക്ക് ചെയ്യുമ്പോഴേ നമുക്ക് അതിന് ഏറ്റവും ബെസ്റ്റ് കൊടുക്കാൻ പറ്റുള്ളൂ.
ഉം. Okay.
അപ്പൊ നമ്മൾ ഡയലോഗൊക്കെ എഴുതുന്ന സമയത്ത് ഇത് ട്രാൻസ്ലേഷൻ അല്ല, നമ്മൾ ഓരോ കഥാപാത്രങ്ങളും കഥ എന്താന്ന് മനസ്സിലാക്കണം.
Amazing.
അതിന്റെ കഥയുടെ പിന്നിൽ ചില ബാക്ക് സ്റ്റോറീസ് ഉണ്ടാവും.
ഉം.
ഇപ്പൊ കൽക്കിയുടെ കാര്യം പറയുകയാണെങ്കിൽ മിത്തോളജിക്കൽ സൈഡിൽ ഓരോ ക്യാരക്ടേഴ്സിനും സിഗ്നിഫിക്കൻസ് ഉണ്ട്.
Correct. ഉം. Of course, yes.
അപ്പോ എന്നെ സംബന്ധിച്ച് കൽക്കിയിൽ എനിക്ക് ലാഭം വന്ന സമയം എന്താന്ന് വെച്ചാല് എനിക്ക് മിത്തോളജി ഇപ്പൊ നമ്മുടെ ഈ രീതിയിലുള്ള എല്ലാ സ്റ്റോറീസും എനിക്ക് അറിയാമായിരുന്നു.
ഉം ഉം.
അപ്പൊ ഓരോ ക്യാരക്ടറും എന്താണെന്ന് എനിക്ക് ഓൾറെഡി അറിയാമായിരുന്നു.
Okay.
അത് എന്നെ ഹെൽപ്പ് ചെയ്തു.
ഉം.
പിന്നെ അതേപോലെ ഇപ്പൊ ഈ സയൻസ് ഫിക്ഷന്റെ പോർഷൻ വരികയാണെങ്കിലും അപ്പൊ അവിടെ വരുന്ന ബൗണ്ടി സിസ്റ്റം അതുപോലുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിയുന്നത് കൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യേണ്ട സമയം അതിൽ ഉണ്ടായില്ല.
ഓക്കെ. ഉം. ഓക്കെ.
അത് കൽക്കിയെ സംബന്ധിച്ച് വലിയൊരു ഭാഗ്യമാണ്.
Oh! <laughs> Okay.
അടിപൊളി.
അപ്പൊ ആ സമയം എനിക്ക് ലാഭമായി. പക്ഷെ അത്രയും സമയം, ആ കിട്ടുന്ന സമയം പോലും നമ്മൾ ഓരോ കഥാപാത്രത്തെയും മനസ്സിലാക്കുക. അപ്പൊ ഞാൻ ഇതിൽ ശ്രമിച്ചെന്ന് വെച്ചാൽ നമ്മൾ മിത്തോളജിക്കൽ സൈഡിലാണെങ്കിൽ ആ ക്യാരക്ടേഴ്സിനൊക്കെ ഒരു, നമ്മൾ മലയാളികൾക്ക് അങ്ങനത്തെ ലാംഗ്വേജിലെ ആ സൈഡ് കേൾക്കാൻ ഇഷ്ടമുള്ളൂ.
ഓക്കെ. അതെ അതെ അതെ.
ഇപ്പം ഈ അശ്വത്ഥാമാവ് വന്നിട്ട് ആ നീ എന്താടാ വൈകിയത് എന്ന് ചോദിച്ചാൽ ആരും അക്സെപ്റ്റ് ചെയ്യില്ല
അതെ അതെ, correct correct.
എന്ന്. അപ്പൊ ആ രീതിയിലുള്ള ലാംഗ്വേജ് അവിടെ വന്നാലേ ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടുള്ളൂ. അപ്പൊ അവിടെ ഒരു ലാംഗ്വേജ് കൾച്ചർ കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
Okay.
അതേപോലെ തന്നെ ഫ്യൂച്ചറിസ്റ്റിക് പോർഷൻ വരുമ്പോഴും അവിടുത്തെ പ്രശ്നം, അവിടെ ഓരോ ക്യാരക്ടേഴ്സിനും ഓരോ ലാംഗ്വേജ് സ്റ്റൈൽ കൊടുത്തിട്ടുണ്ട്.
Okay. Right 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 right. അതെ അതെ.
നമ്മൾ മലയാളത്തിൽ ഞാൻ ചെയ്തപ്പോൾ കുറച്ചും കൂടി അതിനെ ക്രിസ്പ് ആൻഡ് ഡിഫൈൻഡ് ആയിട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഇപ്പൊ ഒരു സിനിമയുടെ ഡബിങ് ചെയ്യുന്ന സമയത്ത് ആ ലാംഗ്വേജ് അവിടെ മാറുന്ന സമയത്ത് ഉണ്ടാവുന്ന കുറേയധികം ചാലഞ്ചുകളുണ്ടാവും. ക്യാരക്ടേഴ്സിന്റെ സംബന്ധിച്ചായിരിക്കും, അല്ലെങ്കിൽ കഥയിനെ സംബന്ധിച്ചായിരിക്കും. അങ്ങനത്തെ എന്തൊക്കെ ചാലഞ്ചുകളാണ് പൊതുവെ ഉണ്ടാവാറുള്ളത്? അല്ലെങ്കിൽ how do you describe or define that process?
ഓരോ കഥാപാത്രത്തിനും ആ ലാംഗ്വേജ് കൾച്ചർ ഉണ്ടാവുമ്പോൾ അവരെന്തെങ്കിലും ഒരു കാര്യം പറയുന്ന സമയത്ത് നമുക്ക് എല്ലാ വാക്കും അവിടെ ഫിറ്റ് ആവില്ല.
അതെ.
അപ്പൊ എന്ന് വെച്ചാൽ ഓക്കെ, ആ കഥാപാത്രം ആ വാക്ക് ഉപയോഗിക്കില്ല എന്നുള്ള ചില സംഭവങ്ങൾ വരും അതിൻ്റെ അകത്ത്. അപ്പൊ അത് നോക്കി, മീറ്റർ നോക്കി, ലെങ്ത് നോക്കി, ഇതിനോടൊപ്പം തന്നെ ഒരു കഥാപാത്രം ഒരു സീനിൽ വന്ന് നിൽക്കുമ്പോൾ അയാൾ ഏത് ഇമോഷണൽ സ്റ്റേറ്റിലാണ് വന്ന് നിൽക്കുന്നതെന്നൊരു ചോദ്യമുണ്ട്.
ആ. ഓഫ്. Okay okay okay.
ഇപ്പോ ചില ആൾക്കാർ ചോദിക്കും, ഇത് സബ് ടൈറ്റിൽസ് നോക്കിയാലും എഴുതാലോ എന്ന് ചോദിക്കും. ഞാൻ സബ് ടൈറ്റിൽസ് നോക്കി എഴുതുന്ന വർക്കുകൾ ചെയ്യാറില്ല.
ആ.
കാരണം എന്താന്ന് വെച്ചാൽ സബ് ടൈറ്റിൽസിൽ ഒരു ബ്രീഫിംഗ് വരും.
ഓക്കെ ഓക്കെ. ആ
ഇപ്പോ ഒരാൾ പറയുകയാണ്, ഓക്കെ അവൻ റെസ്പോണ്ട് ചെയ്തില്ല, അല്ലെങ്കിൽ അവന്റെ ഒരു വിവരവും ഇല്ല എന്നൊരാൾ പറയാ, അവന്റെ ഒരു വിവരവും ഇല്ല, അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞിട്ട് അയാൾ നിർത്തുവാണ്.
ആ ആ. ആ
അപ്പൊ അയാളുടെ ആദ്യത്തെ ഇതിനകത്ത് അയ്യോ അവന്റെ ഒരു വിവരവും ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ അതിനകത്തൊരു ഭയങ്കരമായ കൺസേൺ ഉണ്ട്, ആങ്സൈറ്റി ഉണ്ട്, ഡിസപ്പോയിന്റ്മെന്റ് ഉണ്ട്, ഒരുപാട് ഇമോഷൻസ് ഉണ്ട്.
ആ.
അതേ സാധനം അടുത്ത സെന്ററിലെ ഡയലോഗിലേക്ക് വരുമ്പോൾ ഇനിയിപ്പോ അവനെന്തെങ്കിലും സംഭവിച്ചു കാണുമെന്നായിരിക്കും പുള്ളി ഉദ്ദേശിക്കുന്നത്.
ഓക്കെ ഓക്കെ. ആ ഹാ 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 ഹാ.
അപ്പോൾ അവിടെ ഒരു ഡിസപ്പോയിന്റ്മെന്റ്, ഡൗട്ട്, കുറെ കാര്യങ്ങളൊക്കെ വരും.
ഓക്കെ.
അപ്പൊ ഈ രണ്ട് സംഭവങ്ങളും നമ്മളൊരു സബ് ടൈറ്റിംഗ് ഇതിലേക്ക് വരുമ്പോ അതിനകത്ത് he didn't turn up എന്ന് പറഞ്ഞ് ചിലപ്പോൾ നിർത്തുമായിരിക്കും, അത്രേ ഉണ്ടാവുള്ളൂ.
ഓക്കെ. അതെ. ആ.
അത് നോക്കി ഞാൻ എഴുതിയാൽ ആ കഥാപാത്രം അത്രയും രണ്ട് ഡയലോഗിലൂടെ കൊണ്ടുവന്ന ഇമോഷണൽ ഡൈനമിക്സ് അവിടെ വരില്ല.
വരില്ല.
അപ്പോൾ അത്രയും കാര്യങ്ങൾ നമ്മൾ നോക്കിയിട്ട് വേണം എഴുതുന്നത്.
കറക്റ്റ്. ഓക്കെ.
പിന്നെ അതുപോലെ നമ്മൾ ഈ ലിപ്സിങ്ങിന്റെ കാര്യം പറയുകയാണെങ്കിൽ മീറ്റർ ഇപ്പം ചില സിനിമകൾ കാണുമ്പോൾ ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെയും ക്യാരക്ടറിന്റെ ചുണ്ട് അനങ്ങുന്നുണ്ടാവും. അപ്പൊ അവിടെ വരെ നമ്മുടെ വാക്ക് എത്തിയിട്ടുണ്ടാവില്ല. അപ്പൊ അതിനുവേണ്ടി ചിലപ്പോൾ ചില സമയത്ത് ഒരു അഡീഷണൽ വാക്ക് വെറുതെ ചേർക്കും.
ഓ.
അവിടെ ഇത്തിരി കൂടി ലിപ്പ് കിടപ്പുണ്ടല്ലോ, അപ്പൊ ഇത്തിരി കൂടി ചേർക്കും.
ഓക്കെ. ആ.
അപ്പൊ അങ്ങനെ ചേർക്കുമ്പോഴാണ് ഈ ഡബിങ് മൂവീസിൽ അത് കേൾക്കുമ്പോൾ അതൊരു മണ്ടത്തരമാണെന്ന് തോന്നുന്നത്.
ഓ. കറക്റ്റ്. ഓക്കെ.
അപ്പോഴാണ് ആൾക്കാർ ട്രോളുന്നത്. അപ്പൊ അത് ചെയ്യാതെ അർത്ഥവത്തായ ഡയലോഗ് തന്നെ, ആ ഡയലോഗ് തന്നെ നമ്മൾ വാക്കുകൾ സെലക്ട് ചെയ്യുമ്പോൾ എവിടെ ലിപ്പ് അടയ്ക്കുന്നു, എവിടെ ലിപ്പ് തുറക്കുന്നു എന്നൊക്കെ നോക്കിയിട്ടാണ് വാക്കുകൾ സെലക്ട് ചെയ്യുന്നത്.
ഓ.
അപ്പൊ ഇത്രയും ടെക്നിക്കാലിറ്റീസ് നോക്കിയിട്ടാണ് ഒരു ഡയലോഗ് എഴുതുന്നത്.
Amazing amazing. Wow. Oh my God.
പിന്നെ അതിൽ തന്നെ ഇപ്പൊ ചില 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 സ്ഥലങ്ങളിലൊക്കെ നമ്മളിപ്പം അവർ കൊളോക്കിയലായിട്ട് പറഞ്ഞിരിക്കുന്ന എന്തെങ്കിലും ഒരു ഫ്രേസ്, മെറ്റഫർ, യൂസേജസ് അല്ലെങ്കിൽ ഒരു തമാശ, അത് ഓരോ കൾച്ചർ ഓരോ നാടിന്റെ ഇതനുസരിച്ചിട്ട് അത് വ്യത്യാസം ഉണ്ടാവും.
ആ ആ ആഹാ. ആ. ഓക്കെ.
അപ്പോൾ അവിടെ നമുക്ക് ചിലപ്പോൾ അവർ യൂസ് ചെയ്ത അതേ സാധനം ഇവിടെ യൂസ് ചെയ്യാൻ പറ്റണമെന്നില്ല.
ഉം, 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 ഉം.
അപ്പൊ ചിലപ്പോൾ നമ്മൾ ആ പറഞ്ഞിരിക്കുന്ന മൊത്തം ഡയലോഗ് തന്നെ മാറ്റിയിട്ട് പുതിയൊരു ഡയലോഗ് അവിടെ ക്രിയേറ്റ് ചെയ്യേണ്ടി വരും.
ഉഹും. ഓക്കെ.
അപ്പോ അത്രയും കാര്യങ്ങൾ അതിനകത്ത് നമ്മൾ
അത്രയും work goes around. Correct. Of course, of course, of course.
So അതാണ് അതിന്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്.
അതെനിക്ക് തീർച്ചയായിട്ടും. കാരണം ഇതിപ്പോ പറഞ്ഞപ്പോ എനിക്ക് ഓർമ്മ വന്നത് ഒരു അതായത് we usually say no ട്രാൻസ്ലേഷനിൽ meaning gets lost എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. എന്നാൽ ആ മീനിങ് അല്ലെങ്കിൽ അതിന്റെ എസെൻസ് ലോസ്റ്റ് ആവാണ്ട് എങ്ങനെ അതേ ഭാഷയിൽ നിന്ന് മറ്റൊരു ഭാഷയിലേക്ക് അതിനെ കൺവേർട്ട് ചെയ്യാൻ പറ്റും, അല്ലേ?
അതെ
That's beautiful, that's beautiful, that's beautiful.
അതെ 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 അത് ഡയലോഗിന്റെ ഒരു ഭംഗിയുമുണ്ട്. ഇപ്പൊ നമ്മുടെ ഓഡിയൻസ് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഏത് തരത്തിലുള്ള ആൾക്കാരാണെങ്കിലും നമ്മുടെ ലാംഗ്വേജിന്റെ ഒരു ലിറ്ററേച്ചർ സൈഡ് കുറച്ചും കൂടി അറിവുള്ള ആൾക്കാരാണ്.
അതെ. ഉം, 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 ഉം.
അപ്പൊ അവർക്ക് ഓരോന്ന് കേൾക്കുമ്പോൾ അതിന്റെ ഒരു വ്യത്യാസം കാര്യങ്ങളൊക്കെ അവർക്ക് മനസ്സിലാവും.
കറക്റ്റ്.
അപ്പൊ അതുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോ ആ ഒരു സംഭവം കൂടി മനസ്സിൽ വെക്കും.
<laughs>
അതായത് നമ്മൾ ആലോചിക്കും, ഓക്കെ ഇത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ, ഇപ്പൊ നമ്മൾ ഒരു തമാശ തന്നെ പറയാം, ഇതിൽ ഏറ്റവും എനിക്ക് ചലഞ്ചിങ് ആയിട്ട് തോന്നാറ് തമാശയാണ്.
ഓക്കെ. ആ. ഓക്കെ.
നമ്മളൊരു ഹ്യൂമർ വർക്കൗട്ട് ചെയ്യണമെങ്കിൽ യൂഷ്വലി തന്നെ നമ്മൾ പറയുമല്ലോ, ഒരു ഹ്യൂമർ വർക്കൗട്ട് ചെയ്യാനാണ് ബുദ്ധിമുട്ട്.
ആ.
അതേപോലെ തന്നെ ഡയലോഗ് എഴുതുമ്പോഴും വേറൊരു നാട്ടിലൊരാൾക്ക് തമാശയായിട്ട് തോന്നുന്ന കാര്യം നമ്മുടെ മലയാളിക്ക് തമാശയായിട്ട് തോന്നണമെന്നില്ല.
അതെ, അതെ, അതെ. ആ. ശരിയാണ്. കറക്റ്റ്.
അപ്പൊ അതിനെ നമ്മൾ മാറ്റി എഴുതുമ്പോഴും വേറൊരു റിസ്ക് എന്താണെന്നറിയോ, ഒരു കാര്യം കേൾക്കുമ്പോ ചിരിക്ക് രണ്ടർത്ഥമുണ്ട്.
ഉം. ആ.
ഒന്നുകിൽ കളിയാക്കി ചിരിക്കുന്നതായിരിക്കും, അല്ലെ അതിലെ ഹ്യൂമർ കേട്ടിട്ട് ചിരിക്കുന്നതായിരിക്കും.
<laughs> ഓക്കെ. അതെ.
അപ്പൊ ഇതിലേതാണ് നമുക്ക് വേണ്ടത്? നമുക്ക് അവർ തമാശ അറിഞ്ഞ് ചിരിക്കുകയാണ് വേണ്ടത്.
ആ. അതെ, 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 അതെ.
അപ്പൊ ആ രീതിയിലൊക്കെയുള്ള മാറ്റങ്ങൾ നമ്മളിങ്ങനെ ആലോചിച്ചിട്ട് നമ്മൾ തന്നെ എഴുത്തിലപ്പുറം നമ്മൾ തന്നെ ആലോചിക്കും. അതായത് ഇതൊരു ഓഡിയൻസ് പോയിന്റ് ഓഫ് വ്യൂവില് ഇതെങ്ങനെയായിരിക്കും, ഇപ്പൊ ഞാനും ഒരു പ്രേക്ഷകയാണ്, അപ്പൊ എനിക്കത് കേൾക്കുമ്പോ എന്താണ് തോന്നുക എന്ന രീതിയിലും ചിന്തിച്ചിട്ട് വേണം അത്തരം പോർഷൻസ് ചെയ്യാൻ.
Of course, of course. ഉം. ഉം. കൽക്കി മാത്രമല്ല, അതിനു മുമ്പും നിരവധി സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം ആസ് എ ഡബിങ് ആർട്ടിസ്റ്റിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ എനിക്ക് ഖുഷിയിൽ ഹീറോയിന്റെ ഫ്രണ്ട് ശരണ്യ പ്രദീപിന്റെ ആ കഥാപാത്രത്തിനാണ് വോയിസ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ദശറ എന്ന് പറയുന്ന സിനിമ, പിന്നെ നമ്മുടെ പവി കെയർ ടേക്കർ, അതിൽ സ്വാതിയുടെ വോയിസ് ചെയ്തിരിക്കുന്നതും നീരജ തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണ്, let's also talk അബൌട്ട് ആ ഒരു history of coming into dubbing, അല്ലെങ്കിൽ ഈ ഒരു മേഖലയിലേക്ക് എത്തിപ്പെട്ടത് എങ്ങനെയാണ്?
അതെ അതെ. ഞാൻ ബേസിക്കലി 19 ഇയേഴ്സ് ആയിട്ട് എന്റെ മെയിൻ പ്രൊഫഷൻ എന്ന് പറയുന്നത് ബിസിനസ് കോച്ച് ആണ്. Business coach and skill development trainer, പിന്നെ മോട്ടിവേഷണൽ സ്പീക്കറാണ്.
yes. ആ.
പിന്നെ അതുപോലെ മെന്റൽ ഹെൽത്ത് സർവീസസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ സൈക്കോതെറപ്പി, എനർജി ഹീലിംഗ് ഇതൊക്കെ ചെയ്യുന്നുണ്ട്.
Okay, okay,
അപ്പോൾ ഒരു ഓൾമോസ്റ്റ് ഒരു 16 years I was into full time job. അതായത് 24/7 നമ്മളൊരു കമ്പനിക്ക് വേണ്ടി.
okay,
അപ്പൊ ഞാൻ ഹൈദരാബാദിലൊരു സോഫ്റ്റ്വെയർ കമ്പനിയുടെ ലേണിംഗ് ആൻഡ് ഡെവലപ്മെന്റ്, അതായത് training ഡിപ്പാർട്ട്മെന്റിന്റെ സ്കിൽ ഡെവലപ്മെന്റ് നാഷണൽ ഹെഡ് ആയിരുന്നു.
okay, okay, okay.
അപ്പൊ അതുകൊണ്ട് ആ സമയത്ത് നമുക്ക് ഒരുപാടൊന്നും ക്രിയേറ്റീവ് ആയിട്ടുള്ള ഏരിയയിൽ വർക്ക് ചെയ്യാനോ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. But still content writing was part of my life all the time. അത് some or other way അത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
Okay, okay.
അപ്പൊ അങ്ങനെ വന്ന് ഒരു 2019-ലാണ് ഞാൻ കേരളത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്തത്.
ഓക്കെ.
കാരണം അത്രയും നാളത്തെ അക്വയർ ചെയ്തിരിക്കുന്ന എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ എൻ്റെ നാട്ടിൽ ഞാൻ അധികം കേരളത്തിലധികം വർക്ക് ചെയ്തിട്ടില്ല. So I wanted to be here as a freelancer.
Okay.
അപ്പൊ അതിനുവേണ്ടി ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്ത സമയത്ത് ഫ്രീലാൻസർ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ശബ്ദം അറിയുന്നവർ ചില ആൾക്കാർ ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ ഡബ് ചെയ്യാൻ വിളിച്ചു.
ആ ആ ഹാ ഹാ.
അപ്പൊ എനിക്ക് ഓൾറെഡി ചെറുപ്പം മുതലേ ഡബിങ്ങിനോട് ഭയങ്കര ഇഷ്ടമുണ്ട്. പക്ഷെ അതിന് ഈ ഫുൾ ടൈം ജോബൊക്കെ ആയതുകൊണ്ട് ട്രൈ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല.
ഓക്കെ.
അപ്പൊ ഇങ്ങനെ ഒരു സംഭവം വന്നപ്പോൾ ഞാൻ വളരെ എക്സൈറ്റഡ് ആയിരുന്നു.
ആ ആ ആ.
പോയി ചെയ്തു നോക്കി.
ഓക്കെ.
ചെയ്തു നോക്കിയപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്തപ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു, വോയിസ് ഇഷ്ടപ്പെട്ടു. അപ്പൊ പിന്നെ അങ്ങനെ പല വർക്കുകളും വന്ന് ചെയ്തു തുടങ്ങി.
ഓക്കെ ഓക്കെ.
പിന്നെ കോണ്ടന്റ് റൈറ്റിംഗ് ഇങ്ങനെ ഉള്ളത് കൊണ്ട് ലാംഗ്വേജ് ആക്ച്വലി ഒരു 5 ലാംഗ്വേജ് ഫ്ലുവൻ്റ് ആയിട്ട് ഹാൻഡിൽ ചെയ്യും.
ആ, ഞാനത് എൻ്റെ ഒരു ചോദ്യമായിട്ട് ഞാൻ ചോദിക്കാൻ വന്നത് ഏതൊക്കെ ഭാഷകളാണ്, അതും കൂടെ നമുക്കൊന്ന് അറിയണം.
പിന്നെ വേറൊരു അതായത് ഒബ്വിയസ്ലി മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്, തെലുഗു, കന്നഡ.
അയ്വ, super.
പിന്നെ വേറൊരു 5-6 ലാംഗ്വേജസ് എനിക്ക് കേട്ടാൽ മനസ്സിലാവും. അങ്ങനെ ലാംഗ്വേജസ് ഉള്ളതുകൊണ്ട് പല രീതിയിലുള്ള കോണ്ടന്റ്സും അല്ലെങ്കിൽ ലാംഗ്വേജ് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യുക അങ്ങനത്തെ പല കാര്യങ്ങളും എൻ്റെ അടുത്ത് വന്നിരുന്നു.
Okay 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 okay
അതിപ്പോ add script തന്നെ ഇപ്പോൾ നമ്മൾ ഒരാളൊരു ആഡ് സ്ക്രിപ്റ്റ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ അത് അറ്റ് എ ടൈം 5 ഭാഷയിലൊക്കെ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ കോണ്ടന്റ് ചെയ്യുന്നത് കൊണ്ട് ലേറ്റർ ഓൺ ഈ ഡബിങ് സ്ക്രിപ്റ്റുകൾ കുറച്ച് മൂവീസ് വന്നപ്പോൾ ഇനീഷ്യലി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ സ്ക്രിപ്റ്റ് എഴുതി കൊടുത്താലും അത് ക്വാളിറ്റിയോട് കൂടി ഡബ് ചെയ്ത് ഔട്ട് കൊടുക്കുന്ന ആൾക്കാരായിരിക്കണം.
okay. ആ. ആ. അതെ അതെ അതെ.
അപ്പം അങ്ങനെ എനിക്ക് ഒന്ന് രണ്ട് വർക്കുകൾ ഒരു ക്വാളിറ്റി കോംപ്രമൈസ് തോന്നിയതുകൊണ്ട് പിന്നെ ഞാൻ അത്ര സീരിയസ് ആയിട്ട് എടുത്തില്ല.
ഓ ഓക്കെ. ആ.
പിന്നെ ഇതിലൊരു അങ്ങനെ ഒരു സ്കോപ്പ് ഉണ്ടെന്ന് അല്ലെങ്കിൽ അതിലൊരു ഒരുപാട് ആവശ്യമുണ്ടെന്നുള്ള തോന്നലും അന്നേരം ഉണ്ടായിട്ടില്ല. കാരണം ആ വർക്കുകളൊക്കെ ഇപ്പൊ ചോദിക്കുന്ന സ്ക്രിപ്റ്റ് നോക്കി ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുമോ എന്ന് ചോദിക്കാം. അപ്പൊ ഞാൻ പറയും പറ്റില്ല, എനിക്ക് വീഡിയോ കണ്ടു തന്നെ ചെയ്യണം.
Okay okay.
അപ്പൊ അങ്ങനെയൊക്കെ വന്നപ്പോ ലേറ്റർ ആണ് ഈ അജിത് അരുൺ അവർ രണ്ടുപേരും ഓൾറെഡി നടത്തുന്ന കമ്പനിയാണ് വോക്സ്കോം എന്ന് പറയുന്ന ഒരു post production company.
Okay okay. ആ ആ.
സോ അവരാണ് പൊന്നിയിൻ സെൽവൻ, വിക്രാന്ത് റോണ ഇതൊക്കെ മലയാളത്തിൽ ചെയ്തിരിക്കുന്നത്.
Okay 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 okay.
അപ്പൊ അവരുടെ Out അവരാദ്യം എന്നെ ഡബിങ് ആർട്ടിസ്റ്റ് ആയിട്ടാണ് വിളിച്ചത്.
ആഹാ.
പിന്നെയാണ് അവരുടെ ഔട്ടും കാര്യങ്ങളും വർക്കൊക്കെ കണ്ടപ്പോ അവരും എന്റെ പ്രൊഫൈലിനെ കുറിച്ച് അറിഞ്ഞപ്പോ അവരുടെ പിന്നെയുള്ള മൂവീസ് ഒന്ന് രണ്ട് മൂവീസ് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചു.
Okay.
So they were happy.
അടിപൊളി.
പിന്നെ ലേറ്റർ ഓൺ ഞങ്ങൾ ഒരുമിച്ച് തന്നെ ഒരു 10-ലധികം മൂവീസ് ഇപ്പൊ ചെയ്തു കഴിഞ്ഞു പല ഭാഷയിൽ നിന്ന്.
ഓ വാവ്.
ഇപ്പോ ഹിന്ദി, തമിഴ്, കന്നഡ, തെലുഗു എല്ലാം ചെയ്തു കഴിഞ്ഞു. അപ്പൊ അങ്ങനെ ആണ് ഈ കൽക്കിയിൽ വന്നെത്തി നിൽക്കുന്നത്.
ആഹാ ആഹാ. അടിപൊളി. ആക്ടിങ്ങിലേക്കും കൂടെ വരാം, അതിനെക്കുറിച്ചൊന്ന് സംസാരിച്ച് പോവാം.
ആക്ടിങ് ഇപ്പം ഈ പറഞ്ഞ പോലെ നാട്ടിൽ വന്ന് ഫ്രീലാൻസിങ് തുടങ്ങിയപ്പോഴാണ് ഒന്ന് രണ്ട് ഓപ്പർച്യൂണിറ്റീസ് വന്ന് അങ്ങനെ അഭിനയിച്ചത്.
ആഹാ. ആ
അത് ഷോർട്ട് ഫിലിംസ് ഒക്കെയാണ് ആദ്യം ചെയ്തു തുടങ്ങിയത്.
ആ.
ലേറ്റർ ഓൺ വെബ് സീരീസ് ചെയ്തു.
ഓക്കെ.
വെബ് സീരീസ് ഒരെണ്ണം ഞാൻ തന്നെ സ്ക്രിപ്റ്റ് എഴുതിയിട്ട് ഞാൻ തന്നെ നായികയായിട്ട് അഭിനയിച്ചു.
ആ.
പക്ഷെ വേറെ ആളെ ഡയറക്റ്റ് ചെയ്തത്.
Okay okay.
അപ്പം അതിൽ ഞാൻ സ്ക്രിപ്റ്റ് മാത്രമല്ല ചെയ്തിരിക്കുന്നത്, 2 സോങ്സ് എഴുതി അത് ഞാൻ തന്നെ കമ്പോസ് ചെയ്തു.
ആ.
അതൊക്കെ ആളുകൾക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകളൊക്കെ ആയിരുന്നു.
Very good. ഓക്കെ.
പിന്നെ അത് കഴിഞ്ഞാണ് പിന്നെ കുറച്ച് മൂവി ഓപ്പർച്യൂണിറ്റീസ് വന്നു. പക്ഷെ വന്ന എല്ലാ ഓപ്പർച്യൂണിറ്റീസ് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയില്ല. Because main profession ഒരുപാട് കമ്മിറ്റ്മെന്റ് ഉള്ളൊരു സംഭവം ആയതുകൊണ്ട് നമുക്ക് എപ്പോഴും എന്തെങ്കിലും വരുമ്പോൾ അതിന് പെട്ടെന്ന് പോകാൻ പറ്റാറില്ല.
Of course of course.
അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പൊ ഈ കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ ചെയ്ത 2 മൂവീസ്, അത് രണ്ടും ഇപ്പം പോസ്റ്റ് പ്രൊഡക്ഷനിലാണ്.
Okay okay.
അതിൽ ഒരെണ്ണം ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞിട്ടൊരു ഒരു മൂവിയാണ്.
ഓക്കെ.
അതൊരു <laughs> റിസ്കി റോളാണ്. അതായത് കുറച്ച് ഒരു ഫൺ എലമെന്റ് ഉള്ള ഒരു ക്യാരക്ടറാണ്.
ഓക്കെ. ഓക്കെ.
പിന്നെ ഒരു ചെറിയൊരു വില്ലത്തി ഷെയ്ഡും ഉണ്ട് അതിന്.
അയവ. ഓക്കെ.
അത് കുറച്ച് ഏജ് ഒരു 48-50 ഏജ് ഉള്ള ഒരു ക്യാരക്ടറാണ്.
ഓക്കെ. ആഹാ.
പക്ഷേ സ്റ്റോറിയിൽ ത്രൂ ഔട്ട് ഉള്ള ഒരു ക്യാരക്ടർ ആണെങ്കിലും അത് ഈ നമ്മുടെ ഡയറക്ടർക്ക് എന്നോടുള്ള ഒരു വിശ്വാസത്തിന് പുറത്ത് മാത്രം ഞാൻ ചെയ്തു. അതിന്റെ റിസൾട്ട് എന്തായിരിക്കും എന്നൊന്നും എനിക്കറിയില്ല.
ഓക്കെ. <laughs> ഓക്കെ.
പിന്നെ വന്നത് ഒരു ആഴി എന്ന് പറയുന്നൊരു മൂവിയാണ്.
ആഹാ. ആഹാ.
അതിലും ഈ പറഞ്ഞ പോലെ അത് വേറൊരു ഷെയ്ഡ്, അതായത് ഭയങ്കരമായിട്ട് ഇമോഷണൽ ഡെപ്ത് ഉള്ള ചെറിയ സ്ക്രീൻ സ്പേസ് ആണ്, പക്ഷെ ഭയങ്കര ഇമോഷണൽ ഡെപ്ത് ഉള്ള പെർഫോമൻസ് ഉള്ള 2-3 സീന് തന്നെ നല്ല പെർഫോമൻസ് ഉള്ള ക്യാരക്ടറാണ്.
ഓക്കെ.
ഇത് രണ്ടുമാണ് സിനിമാ വിശേഷം ഈ വർഷം വരാനുള്ളത്.
അടിപൊളി. Okay, alright. അതല്ലാണ്ട് വേറെ പ്രോജക്ട്സ് ഒക്കെ കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ? എങ്ങനെയാണ്?
വന്നത് ഈ പറഞ്ഞ പോലെ ഒന്ന് രണ്ട് നല്ല പ്രോജക്ട് വന്നത് ലൈക്ക് ഞാൻ ഓൾറെഡി ഷെഡ്യൂൾ ചെയ്ത കുറച്ച് ട്രാവലിംഗിലായിരുന്നു ഈ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട്.
അത് എടുക്കാൻ. ആ. ഓക്കെ. ഓക്കെ. ആ ഹാ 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 ഹാ.
അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്തില്ല. പിന്നെ നമുക്ക് ഈ ഇതുപോലുള്ള കമ്മിറ്റ്മെന്റ്സ് ഉള്ളത് കൊണ്ടും പേഴ്സണലിയും അതുപോലെ പ്രൊഫഷണലിയും ഉള്ള കമ്മിറ്റ്മെന്റ്സ് നമുക്കൊരു 30 days ഒക്കെ ഒരു ലൊക്കേഷനിൽ പോയി താമസിച്ച് വർക്ക് ചെയ്യാൻ പറ്റില്ല.
Okay. Okay. Okay.
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ എന്നെ അറിയുന്ന ഒന്ന് രണ്ട് ഡയറക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ട്, സാധാരണ ആൾക്കാര് നമ്മളൊരു ക്യാരക്ടർ റോള് കൊടുത്താൽ ചോദിക്കും, സാർ എന്തെങ്കിലും നല്ല ലെങ്ത് ഉള്ള റോളുണ്ടോ, അല്ലെങ്കിൽ ലീഡ് റോൾ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കും.
Okay. Okay.
ഇവിടെ നല്ല റോള് കൊടുത്തപ്പോ എനിക്ക് എന്തെങ്കിലും ചെറിയ ക്യാരക്ടർ റോള് മതി എന്ന് പറയും. പക്ഷെ നമ്മുടെ സിറ്റുവേഷൻ ആണത്. Because നമുക്ക് നമ്മുടെ മെയിൻ ഞാൻ I am very passionate about training and people development.
Of course, of course, yeah. Okay. Okay.
അതും ഇഷ്ടമാണ് ഇതും ഇഷ്ടമാണ്, നമ്മളെല്ലാം ബാലൻസ് ചെയ്യണമല്ലോ. അപ്പൊ അതുകൊണ്ട് അതിലേക്ക് ഒരുപാടങ്ങ് വന്നിട്ടില്ല.
Absolutely, absolutely.
ഇനിയിപ്പോ ഈ രണ്ട് സിനിമകൾ ആളുകൾ കാണുകയാണെങ്കിൽ അന്നേരം ആളുകളുടെ റെസ്പോൺസ് എന്താന്ന് നോക്കി അതനുസരിച്ചിരിക്കും നമ്മുടെ ഭാവി.
ആഹാ. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. <laughs> എന്തായാലും അത് അടിപൊളിയാകും. തൊടുന്നതെല്ലാം പൊന്നെന്ന് പറഞ്ഞ പോലെയാണല്ലോ. <laughs>
അങ്ങനെ ആവട്ടെ.
അതെ, അതെ. ഈ ബിസിനസ് ഡെവലപ്മെന്റിനെ കുറിച്ച് അല്ലെങ്കിൽ ട്രെയിനിങ്ങിനെ കുറിച്ച് പറഞ്ഞു, മോട്ടിവേഷണൽ സ്പീക്കറും കൂടിയാണ്. എനിക്ക് എപ്പോഴും ചോദിക്കാൻ ആഗ്രഹമുള്ള ഒരു ചോദ്യമാണ് ഒരു മോട്ടിവേഷണൽ സ്പീക്കറിന്റെ അടുത്ത്, what motivates U എന്നുള്ളത്. ഒരാളെ മോട്ടിവേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. But to keep yourself motivated is another challenge.
അതെ അതെ
എന്താണ് നീർജനെ മോട്ടിവേറ്റ് ചെയ്യുന്നത്?
അതെ അതെ. എനിക്ക് തോന്നുന്നു, എനിക്ക് പേഴ്സണലി ഏതൊരാൾക്കും അവരുടെ മോട്ടിവേഷൻ എന്ന് പറയുന്നത് നമ്മുടെ പോയിന്റ് ഓഫ് വ്യൂ ആണ്, നമ്മുടെ ആറ്റിറ്റ്യൂഡാണ്. നമ്മൾ ഓരോ സിറ്റുവേഷനെ എങ്ങനെ കാണുന്നു എന്ന് വെച്ചാൽ everyone can be motivation for themselves.
Okay.
അതെല്ലാവർക്കും പറ്റുന്ന കാര്യമാണ്.
Okay.
അത് ചില ആളുകൾക്ക് ചില സിറ്റുവേഷനിൽ പറ്റാതിരിക്കുമ്പോഴാണ് ഞങ്ങളെപ്പോലുള്ള ആളുകൾ അവരെ അത് okay you can do this, അല്ലെങ്കിൽ this is how you should think എന്നുള്ള രീതിയിലേക്ക് അവരുടെ മൈൻഡ് സെറ്റ് മാറ്റിയെടുക്കുന്നത്.
Okay. Okay. Okay.
പിന്നെ എന്നെ സംബന്ധിച്ച് ലൈഫിൽ ഒരുപാട് traumas and struggles go through ചെയ്ത് വന്നിട്ടുള്ള ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ.
Okay.
So എന്നെ സംബന്ധിച്ച് എനിക്ക് when I am involve in people development, അതാണ് എന്റെ ഫയർ.
Okay.
എനിക്ക് മുമ്പോട്ട് പോകാനുള്ള Fire അതാണ്.
That's beautiful. Okay. <laughs>
അപ്പോൾ maybe that is what drives me going forward. പിന്നെ ഇപ്പൊ നമ്മൾ ബിസിനസ് കോച്ചിങ് ആണെങ്കിലും പീപ്പിൾ ഡെവലപ്മെന്റിന്റെ ഏത് ഏരിയയിലും ഞാൻ വർക്ക് ചെയ്യുമ്പോഴും ഓരോ കേസുകളും ഓരോ രീതിയിലാണ്, ഓരോ ട്രെയിനിങ്ങും ഓരോ കോൺസെപ്റ്റുകളാണ്.
Amazing.
ബട്ട് ഏതൊരു വ്യക്തിയോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, see, it's all about how much you know about yourself.
Okay.
നമ്മൾക്ക് നമ്മളെ കുറിച്ച് എത്രത്തോളം അറിയാം. നമ്മുടെ ഉള്ളിൽ ഒരുപാട് വൾണറബിലിറ്റീസ് ഉണ്ട്, പക്ഷേ അതിലപ്പുറം വലിയ പൊട്ടൻഷ്യൽ ചിലപ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാവും. അത് നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് മറ്റുള്ളവർക്ക് അത് അറിയാൻ പറ്റുള്ളൂ. ഇപ്പൊ ഒരു പാട്ടുകാരൻ എനിക്ക് പാട്ട് പാടാൻ പറ്റും എന്ന് അയാൾ തിരിച്ചറിഞ്ഞ് അയാൾ പാടുമ്പോഴാണ് മറ്റുള്ളവർ അറിയുള്ളൂ.
Correct.
Otherwise അത് അയാളുടെ ഉള്ളിൽ തന്നെ കിടക്കും, അല്ലെ?
അതെ അതെ അതെ.
അപ്പൊ ആ ഒരു സെൽഫ് റിയലൈസേഷൻ ആൻഡ് എക്സ്പ്ലോറേഷൻ ഞാൻ എല്ലാ വ്യക്തികളോടും പേഴ്സണലി ഇൻസിസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പൊ അത് ഞാൻ അവരോട് പറയുന്നതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്യും, ഞാൻ പറയുന്ന വാക്കുകൾ ഞാൻ ചെയ്യണം നിർബന്ധമുള്ള ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് അവരോട് പറയുന്ന ആ സെൽഫ് എക്സ്പ്ലോറേഷൻ ഞാൻ ആദ്യം ചെയ്യണമല്ലോ.
Okay.
So I want to set an example for people.
Wow, okay.
So maybe അതായിരിക്കാം ഒരു പക്ഷേ മൾട്ടിപ്പിൾ ഏരിയാസിൽ എനിക്ക് വർക്ക് ചെയ്യാനുള്ള ഒരു ഇൻസ്പിറേഷൻ എനിക്ക് തോന്നുന്നു.
Absolutely. That's beautiful. I think ഇപ്പൊ നമ്മളെ കേട്ടോണ്ടിരിക്കുന്നവർക്കും ഒരു വലിയ മെസ്സേജ് ആണ് ഇപ്പൊ പറഞ്ഞൊരു കാര്യം. കാരണം പലപ്പോഴും നമ്മളെ ഏറ്റവും കൂടുതൽ മറക്കുന്നത് നമ്മളെ തന്നെ ആയിരിക്കും, അല്ലേ? <laughs> So that is very beautiful.
അതെ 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 അതെ,
Thank you, thank you so much. And ഇത്ര നേരം നമ്മളുടെ കൂടെ ജോയിൻ ചെയ്ത് കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞു തന്നപ്പോൾ ഇത് കേട്ടോണ്ടിരിക്കുന്നവർ ഇതുവരെ കൽക്കി കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അവരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
തീർച്ചയായിട്ടും ഇതൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു ക്രിയേറ്റീവ് പീസ് ഓഫ് ആർട്ടാണ്.
അതെ, യെസ്,
എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് തന്നെ അത് പറ്റുകയാണെങ്കിൽ 3D തന്നെ കണ്ട് എൻജോയ് ചെയ്യുക. പിന്നെ ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, നമ്മൾ പോസിറ്റീവ് മാത്രമല്ല നെഗറ്റീവ്സും അറിയിച്ചാലാണ് നമുക്ക് ഇനി അടുത്തതിൽ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ, ഓക്കെ, യെസ്,
അപ്പം അതിനും see always welcome.
<laughs> അടിപൊളി. Neeraja Arun ആയിരുന്നു നമ്മുടെ കൂടെ ഇത്ര നേരം ജോയിൻ ചെയ്തിട്ടുണ്ടെന്ന്. Such a pleasure talking to.
Same here, thank you so much.
Thank you Neeraja.